വേമ്പനാട്ടുകായലിൽ മാലിന്യ വസ്തുക്കളുടെ അളവുകൾ കൂടുന്നു. കരയിൽ നിന്നും തോട്ടിലേക്ക് വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ, പ്ലാസ്റ്റിക്കുകൾ, മരക്കഷ്ണങ്ങൾ, വാഴകൾ, ചാക്കുകൾ എല്ലാം അടിഞ്ഞു ചേരുന്നത് വേമ്പനാട്ട് കായലിലേക്കാണ്.
വേമ്പനാട്ടുകായലിലെ മാലിന്യത്തിന്റെ അളവ് കൂടുന്നത് മാത്രമല്ല, കായലിലെ മത്സ്യങ്ങളുടെ പ്രത്യുൽപാദന ശേഷിയും ഇതോടെ നഷ്ടമാവുകയാണ്. കായലിലെ മീൻ സമ്പത്തിന്റെ അളവ് കുറയാൻ കാരണം വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങൾ തന്നെയാണെന്നാണ് പറയുന്നത്. വേമ്പനാട്ടുകായലിന്റെ അടിത്തട്ട് പരിശോധിച്ചാൽ കാണാൻ പറ്റുന്നത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാത്രമാണ്. തന്മൂലം മത്സ്യങ്ങൾക്ക് പ്രജനനം നടത്താൻ സാധിക്കുന്നില്ല. മത്സ്യങ്ങൾക്ക് മാത്രമല്ല, യാത്രാ ബോട്ടുകൾക്കും ഭീഷണിയായി തീർന്നിരിക്കുകയാണ് കായലിലെ മാലിന്യങ്ങൾ. അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ യാത്രാ ബോട്ടുകളുടെ പ്രൊപ്പല്ലറിൽ പിടിക്കുകയും യന്ത്രത്തകരാറുകൾ സംഭവിക്കുകയും ചെയ്യുന്നു. 2 മാസങ്ങൾക്ക് മുമ്പ് മുഹമ്മ കുമരകം ജലപാതയിൽ കുമരകം ബോട്ട് ജെട്ടിയിൽ ബോട്ട് നിയന്ത്രണം വിട്ടത് കുടുങ്ങിയ പ്ലാസ്റ്റിക് നിമിത്തമാണ്. പ്രൊപ്പല്ലറിൽ പ്ലാസ്റ്റിക് കുടുങ്ങിയാൽ പ്രൊപ്പല്ലർ ചലിക്കാതെ വരികയും ബോട്ടുകൾക്ക് നിയന്ത്രണം നഷ്ടമാവുകയും ചെയ്യും. കായലിലേക്കും തോട്ടിലേക്കും മാലിന്യം വലിച്ചെറിയാതെ വേണ്ട വിധത്തിൽ സംസ്കരിക്കുവാൻ ജനങ്ങൾ തയ്യാറാവണമെന്ന് മുഹമ്മ സ്റ്റേഷൻ മാസ്റ്റർ ഷാനവാസ് ഖാൻ അഭിപ്രായപ്പെടുന്നു.
നമുക്ക് മുഹമ്മയിൽ നിന്ന് 3 സർവീസ് ബോട്ടും 2 സ്പെഷ്യൽ ബോട്ടും ഉണ്ട്. ഒരു റെസ്ക്യൂവും ഒരു വാട്ടർ ടാക്സി ഉൾപ്പെടെ മൊത്തം 5 ബോട്ടാണ് ഉള്ളത്. നമ്മൾ മുഹമ്മ കുമരകം സർവീസിന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് വെച്ചാൽ ഈ കായലിൽ പോള അടിയുന്നതും അതുപോലെ തന്നെ സമയാസമയം ഡ്രഡ്ജിങ് നടത്താത്തതും കൂടാതെ വേസ്റ്റുകൾ, അതായത് ചാക്കിൽ കെട്ടി ഒട്ടനവധി വേസ്റ്റുകൾ, തുണികളും അതുപോലെ റെക്സിനും അതുപോലെ സംഭവങ്ങളൊക്കെ കായലിൽ ഒഴുക്കി വിടുക, അതുപോലെ ബെഡ്, തലയണ, അതുപോലെ വല, കൂടാതെ മരങ്ങൾ വെട്ടി കായലിൽ ഒഴുക്കുക. അപ്പൊ ഇതുമൂലമൊക്കെ നമ്മുടെ ഗതാഗതത്തെ വളരെ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ബോട്ടുകൾ അടിക്കടി അറ്റകുറ്റപ്പണികൾ ഉണ്ടാകുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്.
മുഹമ്മ കുമരകം ജലപാതയിലെ യാത്രാ ബോട്ടുകൾ സ്ഥിരമായി അറ്റകുറ്റപ്പണി വരുന്നതിന് കാരണം പ്ലാസ്റ്റിക് മാലിന്യമാണെന്ന് മുഹമ്മയിലെ ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു.
ബോട്ട് ഓടി വന്നു കഴിയുമ്പോൾ റിട്ടേൺ പോകാൻ പറ്റാത്ത രീതിയിലാണ് ബോട്ടിന്റെ വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിന്റെ പ്രൊപ്പല്ലറെ ഈ പിന്നെ വേസ്റ്റുകളെല്ലാം പിടിച്ച് ബോട്ട് നീങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് വരുന്നത്. അത് കാരണം സർവീസുകൾ മുടങ്ങുന്നു.
i4U news, Kottayam.